I P L season തുടങ്ങുന്നതിന് തൊട്ട് മുൻപാണ് Hardik Pandya തന്റെ മുൻ ക്ലബ്ബായ മുംബൈ ഇന്ത്യൻസിലേക്ക് ചേക്കേറിയത്. മുംബൈയെ അഞ്ച് തവണ I P L കിരീടത്തിലേക്ക് നയിച്ച Rohit Sharma യെ മാറ്റി ക്യാപ്റ്റൻസി നൽകാമെന്ന വാഗ്ദാനം Mumbai Indians മാനേജ്മെന്റ് നൽകിയിരുന്നു. വാഗ്ദാനം എന്തായാലും മാനേജ്മെന്റ് നിറവേറ്റി. അന്നു മുതൽ തുടങ്ങിയതാണ് ചില ആരാധകർക്ക് ഹാർദിക്കിനോടുള്ള ദേഷ്യം. അതിന്ന് ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ മത്സരത്തിനിടെ പ്രകടമായി. അത് ടോസിനെത്തിയപ്പോൾ മുതൽ തുടങ്ങിയിരുന്നു. ഹാർദിക്കിനെ കൂവലോടെയാണ് ക്രിക്കറ്റ് ആരാധകർ എതിരേറ്റത്. മാത്രമല്ല, Rohit Rohit എന്ന ചാൻസ് മുഴക്കുകയും ചെയ്തു. ഈ കാര്യത്തിൽ Mumbai Indians അഹമ്മദാബാദ് ആരാധകർ ഒരുമിച്ചായിരുന്നു. രണ്ട് സീസൺ നയിച്ച ശേഷം ഗുജറാത്തിനെ കൈവിട്ടത് ഗുജറാത്ത് ആരാധകരെയും ചൊടിപ്പിച്ചു. എൺപതിനായിരത്തോളം പോന്ന ഗുജറാത്ത് ആരാധകർ സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു. Hardik പണത്തിന് പിന്നാലെ പോയെന്ന് അന്ന് തന്നെ ഗുജറാത്ത് ആരാധകർ വാദിച്ചിരുന്നു. ഗ്രൗണ്ടിൽ ഹാർദിക്കിന്റെ ശരീരഭാഷയും ആരാധകരെ ചൊടിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ച് രോഹിത്തിനെ കൈകാര്യം ചെയ്ത രീതിയൊക്കെ തന്നെ. രോഹിത്തിനോട് ഒട്ടും ബഹുമാനമില്ലാത്ത രീതിയിൽ Hardik നിർദ്ദേശിക്കുന്നത് പല വീഡിയോയിലും ദൃശ്യമായിരുന്നു. Rohit Sharma പൊതുവെ മത്സരങ്ങളിൽ തേർട്ടി യാർഡ് സർക്കിളിനുള്ളിലാണ് ഫീൽഡ് ചെയ്യാറുള്ളത്. എന്നാൽ Hardik Pandya വന്ന ശേഷം ഇന്ന് Hardik പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയിൽ Rohit Sharma കൂടുതൽ നേരവും ബൗണ്ടറി ലൈൻ അരികെയെല്ലാം ഫീൽഡ് ചെയ്യുന്നത് കാണാമായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു.